ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കല്ലേറ്റുംകര എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതിൻ്റെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടി വീടും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതാണ് അതിൻ്റെ രണ്ട് സൈഡ് റോഡ് വരുന്നുണ്ട് ഇതിന്. ഇത് കാർ പോർച്ച്, സിറ്റ് ഔട്ട്. നമുക്കൊന്നോ രണ്ടോ കാറൊക്കെ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം കേട്ടോ. ഇത് കയറി വരുന്ന സിറ്റ് ഔട്ട്. ഇത് ഹാള്, നല്ലൊരു ഹാളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വീട് കൊടുക്കുമ്പോൾ ഇവർ പാർട്ടി ഇതിൻ്റെ ഫുൾ ഫർണിച്ചർ അടക്കണം കൊടുക്കണേ കേട്ടോ. ഇരിക്കണ ഈ മുതലുകൾ അല്ലാതെ അടക്കണ കൊടുക്കണേ. അവരൊന്നും എടുക്കണില്ല. മേടിക്കണ പാർട്ടി, അതായത് നമുക്ക് ആരൊക്കെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തരും. നല്ലൊരു ഹാളുണ്ട്. അവിടെ ഒരു പൂജാമുറി ഉണ്ട്. അതൊരു പൂജാമുറിയാണ്. പിന്നെ ഇതൊരു ബെഡ്റൂം. 2200 സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട് കേട്ടോ. വീട് നല്ല വലിപ്പമുള്ള വീടാണ്. 2200 സ്ക്വയർ ഫീറ്റോളം വീട്. ഫുള്ള് കബോർഡ് വർക്കൊക്കെ ഉണ്ട്. നല്ലൊരു ബാത്റൂം. ഈ ഫിറ്റിങ്സൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. അവരൊന്നും എടുക്കില്ല. കർട്ടനും ഫാനും AC, 2 AC ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ട്, സോളാറുണ്ട്, ഫുൾ CCTV ഉണ്ട്. ഔട്ട് സൈഡ് എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീട്. അതുകൊണ്ട് സ്റ്റെയർ കേസ് ഇവിടെയൊക്കെ നല്ലതും ഒന്നും കുറവായിട്ട് ഇവർ ചെയ്തിട്ടില്ല. എല്ലാം സ്പേസും ഇവർ യൂസ് ചെയ്യാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സീലിംഗ് ആയാലും സീലിംഗ് ഫാൻ ആയാലും ഒക്കെ നല്ല രീതിയിൽ നല്ല ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നും കൊണ്ടുവരേണ്ടതില്ല ഈ വീട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. A to Z സംഭവം ഇതിനുണ്ട്. ഈ വിൻഡോയുടെ ഇതുവരെ നെറ്റിട്ട് നല്ല കണ്ട, ഈ നെറ്റിട്ടുണ്ട് കണ്ട, കൊതുക് കിടക്കാണ്ടിരിക്കാനുള്ളത്.
ഇനി മുകളിലേക്ക് കിടക്കാം. ആ, ഇവിടെ കിച്ചൺ ഉണ്ട് ഇതിനിടയിൽ. കിച്ചൺ വരെ സീലിംഗ് ഒക്കെ ചെയ്ത് ഫാൻ ഫിറ്റ് ചെയ്ത്. ഇത് വീടിരിക്കുന്നത് 6.5 സെന്റിലാണ് കേട്ടോ. ഇത് നല്ലൊരു സെക്കൻഡ് കിച്ചൺ, രണ്ടാമത്തെ കിച്ചൺ. ഇത് കബോർഡൊക്കെ ചെയ്തിട്ട് അടിപൊളി വലിയ കബോർഡുകളൊക്കെ ചെയ്തിട്ട് ഇതിൽ മറ്റേ അടുപ്പുണ്ട്. പിന്നെ ഇവിടെ അടിപൊളി കിണറുണ്ട് കണ്ടാ, നല്ല സൂപ്പർ കിണർ. അതിനോട് ചേർന്നൊരു ചെറിയ പ്ലാവാണെങ്കിലും നന്നായിട്ട് ചക്കയുണ്ട്. ഉള്ള സ്ഥലം നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് അവർ. ഓക്കെ, ലൈറ്റുകളെന്നൊക്കെ പറഞ്ഞൊക്കെ നല്ല പെട ലൈറ്റുകളൊക്കെ ചെയ്തേക്കണേ. ഇനി സ്റ്റെയർ കേസ് മുകളിലേക്ക് പോവാം. ഇത് മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ഇതിന് അലമാരി, കബോർഡ് വർക്ക് ഒക്കെയുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം. നല്ല മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. AC, ceiling, നല്ല രീതിയിൽ തന്നെ ചെയ്താണ്. ഇനി ഇവിടെ ഒരു മാസ്റ്റർ ബാത്റൂമുണ്ട് വേണ്ട. ഇവിടെ മുകൾ ഭാഗത്ത് ബാൽക്കണി. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്നിട്ട് വെച്ചാൽ ഇതേ കണ്ട, ഇവിടുന്നൊരു വ്യൂ കിട്ടണുണ്ട മുകളിൽ നിന്ന് ബാൽക്കണിന്ന് വേണ്ട. കണ്ടാ, നല്ല ലേക്ക് വ്യൂ കിട്ടുന്നുണ്ട് ഇവിടുന്ന്. നല്ല കാറ്റും അടിപൊളിയാ. അപ്പോൾ ഇതിൻ്റെ ഔട്ട് സൈഡാണ് കാണുന്നത് കേട്ടോ. വേണ്ട, നല്ല നല്ല അടിപൊളി വീടുകളൊക്കെയാണ് ഔട്ട് സൈഡിൽ വരുന്നത്.
അപ്പോൾ ഈ വീടിന് അവർ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 51 ലക്ഷം കേട്ടോ. വെറും 51 ലക്ഷം. 2200 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. ഇത് ഇവിടെ വേറെ സ്പേസ് ഉണ്ട് കേട്ടോ. എന്നാൽ മുകളിൽ ഇത് നല്ല സേഫ്റ്റി ആയിട്ട് ചുറ്റും ഗ്രില്ലൊക്കെ ഇട്ടിട്ട് അടിപൊളി ഏരിയ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ള് ട്രസ് അടിച്ചിട്ട് കേട്ടോ. നമുക്ക് സ്ഥലം വേസ്റ്റ് ആവേണ്ട നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില പറഞ്ഞത് 51 ലക്ഷം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറാൻ ഇവിടെ കോണി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷീറ്റ് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് കയറാം. സോളാറൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ, AC ഇതൊക്കെ നമുക്കുള്ളതാണ് കേട്ടോ. ഈ 51 ലക്ഷം രൂപയ്ക്ക് മേടിച്ച് കഴിഞ്ഞാണേ ഇത്. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുടയും ചുറ്റുവട്ടത്തുള്ള നല്ല നല്ല വീഡിയോസ് കൊടുക്കാനുള്ളതൊക്കെ കാണാം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനോ വിൽക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, സ്ഥലമോ വീടായിട്ടുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാട്ടോ. എൻ്റെ നമ്പർ ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിളിക്കുക. Okay, thank you.